പുറപ്പാട് 33:17.
Hallelujah, hallelujah, hallelujah.
ഇത് കേട്ടെ, പുറപ്പാട് 33:17 എന്താ പറയണേ?
കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം.
ഓ, ഇതാണ് പ്രശ്നം. നീ എൻ്റെ പ്രീതി നേടുക എന്ന് മരപ്പട്ടിക്കും പറ്റും. പക്ഷേ അവസാനം പറഞ്ഞത് ഇത്തിരി പെശകാണ്. എന്താണ്? നിന്നെ എനിക്ക് ഫോർ ഗുഡ് ഓർ ബാഡ്, നന്നായിട്ടായാലും മോശമായിട്ടായാലും I know you. ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. നന്നായിട്ടായാലും മോശമായിട്ടായാലും എനിക്ക് നിന്നെ അറിയാം. അപ്പം മോസസിനെ കുറിച്ച് അറിയാവുന്നത് നന്നായിട്ടാണ്. അതാ വിഷയം. നന്നായിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് എൻ്റെ മക്കളെ, ഉടമ്പടി എന്ന് പറയുന്നത് ഒരു, ഞാൻ എപ്പോഴും പറയാം, it's A bilateral agreement എന്ന് പറയും. പേഴ്സൺ ടു പേഴ്സൺ എഗ്രിമെൻ്റാണ്. അതോടുകൂടി നമ്മൾ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്താണ്? ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയാണ്. നമ്മുടെ വിഷയത്തിനല്ല പ്രാധാന്യം, പിന്നെ എന്താണ്? ദൈവമായിട്ടുള്ള പേഴ്സണൽ ബന്ധത്തിനാണ് പ്രാധാന്യം. ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കണേ. മോസസ് ഈ കണ്ട ജനങ്ങളെ മുഴുവൻ ഈജിപ്തിൽ നിന്ന് വിളിച്ചിറക്കി മരുഭൂമിയിലൂടെ കൊണ്ടുപോകുമ്പോഴും ആ മനുഷ്യന് ദൈവത്തോട് മാത്രമായിരുന്നു കൂറ്, ജനങ്ങളോടുള്ള കൂറ്, ദൈവത്തോടെ കൂറ്. അതുകൊണ്ടാണ് ദൈവം പറയണത്, ഒരിക്കൽ മോസസ് സീനായ മലമുകളിലേക്ക് പോയി, പിന്നെ കാണാണ്ടായി. 5-6 ദിവസത്തെക്കുറിച്ച് മോസസിനെക്കുറിച്ച് ഒരു പിടിയുമില്ലാതെ. അപ്പം കുറേ ജനങ്ങൾ പറഞ്ഞ്, ജനങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും പ്രതിപക്ഷം ഉണ്ടാകും, ദൈവത്തിൻ്റെ പ്രതിപക്ഷം. കുടുംബത്തിലുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും ദൈവത്തിൻ്റെ പ്രതിപക്ഷം, ദൈവത്തിൻ്റെ ഭരണകക്ഷി ഉണ്ടാകും, ദൈവത്തിൻ്റെ പ്രതിപക്ഷം ഉണ്ടാകും. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി, ഓ കെട്ടിയെടുത്ത് ആലപ്പുഴ പോയില്ല, എന്നിട്ട് ഉണ്ടാക്കിയ ഇവിടെ ചോദിക്കൂ, എടി ഞാൻ വേറെ എടുത്തിട്ടാണ് കഞ്ഞി വെക്കണത്, അല്ലാതെ ഉടമ്പടി എടുത്തിട്ടല്ല. അതാണ് ദൈവത്തിൻ്റെ പ്രതിപക്ഷം. കണ്ട അവനവരോ വേണ്ട. അത് എന്തെങ്കിലും ഇടറ വരുമ്പോൾ മാത്രമേ അത് ദൈവത്തിൻ്റെ പ്രതിപക്ഷം വരത്തുള്ളൂ. അല്ലെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നുള്ളൂ. നീ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അനുഗ്രഹം കിട്ടി സാക്ഷ്യം പറഞ്ഞു, ഓ എന്ന് പറഞ്ഞു ഒരു ഓയൊക്കെ വെച്ചാൽ അവിടെ ഇരുന്നുള്ളൂ, കുഴപ്പമില്ല, ഉപദ്രവം ചെയ്യത്തില്ല. പക്ഷേ എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ വിശ്വാസത്തിന് എതിരെ സംഭവിച്ചാൽ ഈ പ്രതിപക്ഷം ശക്തി പ്രാപിക്കും ഉടനെ. ആങ്ങളെയാകാം, ചിലപ്പോൾ അയൽവാസിയാകാം, അപ്പനാകാം, അമ്മയാകാം, എല്ലാവരും വരും, രംഗത്ത് വരും. അപ്പോൾ അക്കാലങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യേണ്ട സംഭവിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞാൽ ശരിയായിരിക്കുമോ, അറിയത്തില്ല എന്ന് പറയരുത്. നിങ്ങൾ സ്റ്റാൻഡ് എടുക്കണം. ദൈവത്തിൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത, ഒത്തുതീർപ്പില്ലാത്ത സ്റ്റാൻഡ് എടുക്കണം. ഇതെല്ലാം പോയിൻറ്റ്സായിട്ട് മാറും. ഇതെല്ലാം പോയിൻറ്റ്സായിട്ട് മാറും. പോയിൻറ്റ്സായിട്ട് മാറി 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 വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ദൈവം തന്നെ പേഴ്സണലായിട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷമാകും പോലെയുള്ള അനുഭവങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് അച്ഛൻ ആദ്യമേ പറഞ്ഞത്, മക്കളെ വിഷയത്തെ പ്രാധാന്യം കൊടുക്കരുത്. നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ചിന്തിക്കേണ്ട, ദൈവമേ ഞാനും നീയുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധമുണ്ടാകാൻ അത് ദൈവാനുഭവത്തിന് വേണ്ടി എന്നെ, മനസ്സിലായില്ലേ? ഉടമ്പടി പ്രാധാന്യം കൊടുക്കണത് എന്തിനാണ്? ദൈവാനുഭവം എന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞാൻ ചെയ്ത ഉടമ്പടി പാലിച്ചുകൊണ്ട്,
കർത്താവേ,
ഞാൻ ചെയ്ത ഉടമ്പടി പാലിച്ചുകൊണ്ട്,
ഞാനും ദൈവവും തമ്മിൽ
ഞാനും ദൈവവും തമ്മിൽ സ്വകാര്യമായ
സ്വകാര്യമായ ഒരു ബന്ധത്തിന്റെ അനുഭവത്തിനായി എന്നെ സഹായിക്കണമേ.
ദൈവിക ദൈവിക അനുഭവത്തിനായി
എന്നെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവസ്നേഹത്തോടെ ഈശോയെ മോശയെ പോലെ സ്നേഹിതനെന്ന പോലെ ഈശോയോട് സംസാരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഒരുക്കണമേ, അഭിഷേകം ചെയ്യണമേ.
സ്നേഹിച്ചിടാനാവതില്ല ആർക്കുമേ, അങ്ങെപ്പോലെ സ്നേഹിച്ചിടാനാവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ മോസസിനോട് ദൈവം എന്താ പറഞ്ഞത്? എനിക്ക് നിന്നെ നന്നായി അറിയാം. അതെന്താ അറിവെന്ന് പറയണത്? വല്ലാത്ത ഒരറിവാണ്. ദൈവത്തെക്കുറിച്ച്, ദൈവത്തെ നമ്മളെക്കുറിച്ചുള്ള അറിവ്, അതാണ് നമ്മളുടെ ഉടമ്പടിയുടെ ഒരു നിയോഗം എന്ന് പറയണത്. കർത്താവേ, എന്നെക്കുറിച്ച് നല്ലതറിയാൻ, നന്നായി അറിയാൻ ഈ ഉടമ്പടിയിലൂടെ എന്നെ സഹായിക്കണമേ. അപ്പോൾ ദൈവത്തിനായിരിക്കണം പ്രാധാന്യം. നിങ്ങളുടെ ജോലി, വീട്, വിവാഹം ഇതൊക്കെ നിസ്സാരമാണ്. ഞാൻ പറഞ്ഞില്ല, ആ മനുഷ്യൻ്റെ കാര്യം 33 കോടി രൂപ കടമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് ഇതെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യണത്? നിങ്ങളുടെ മനസ്സിൽ വല്ല ഐഡിയ ഉണ്ടോ? അപ്പോൾ അച്ഛാ അത് കമ്പനി പൂട്ടിപ്പോയി, ഓർഡർ ക്യാൻസലായി, അതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയും. ഇപ്പം ഞാൻ അമ്മയോട് വന്നിട്ട് പറഞ്ഞു, അമ്മ കമ്പനി പൂട്ടിപ്പോയി, ഓർഡർ ക്യാൻസലായി, അത്രയാണ് ഞാൻ പറഞ്ഞത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഖത്തറിൽ നിന്ന് വിളി വന്നു, എന്താണ് നിങ്ങളുടെ ഓർഡർ റീഇൻസ്റ്റേറ്റ് ചെയ്തിരിക്കണമെന്ന്.
Hallelujah, hallelujah, hallelujah.
ഈശോയുടെ ഉടമ്പടിയിലൂടെ സമയബന്ധിതമായിട്ട് ഇവിടെ നന്ദി പറയുന്നു.
ആ മനുഷ്യൻ അപ്പം തന്നെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോയത്. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പീഡാണ് ഉടമ്പടി എന്ന് പറയുന്നത്, അത്രയും സ്പീഡാണ്. പൂട്ടിയ കമ്പനി വീണ്ടും തുറപ്പിച്ച് ഓർഡർ, നഷ്ടപ്പെട്ട ഓർഡർ തിരിച്ചു കൊടുക്കാൻ ദൈവത്തിന് സെക്കൻഡുകൾ മതി. പക്ഷേ അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം. ഈ ഒരു ബന്ധം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അല്ല ഒരു വിഷയം കഴിഞ്ഞിട്ട് പോയി, ഇനി അടുത്ത വിഷയം വരുമ്പോൾ ദൈവത്തോട് ഇടപെടാം. ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായി, നമ്മൾ സാക്ഷ്യം പറഞ്ഞ് പോയി, ഇനി അടുത്ത വിഷയം, എന്നിട്ട് പിന്നെ ലോകത്താനായിട്ട് ജീവിക്കും. എന്നിട്ട് പിന്നെ അവസാനം പിന്നെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ വീണ്ടും ദൈവത്തിലേക്ക് വരുമ്പോൾ ദൈവം പറയും, എനിക്ക് നിന്നെ അറിയാം എന്ന് പറയും. നിനക്കെന്താണ്? അന്നടകുന്നവൻ അപ്പൻ. അതാണ് പ്രശ്നം. അതായത് നീ വിഷയം വെച്ചാണ് നീ എന്നോടത്ത് അടുത്ത് വരണത്. നിനക്ക് ഞാനല്ല പ്രശ്നം, വിഷയമാണ് പ്രശ്നം. വിഷയബന്ധിയാണ്, വ്യക്തിബന്ധിയല്ല. ഉടമ്പടിയിൽ എപ്പോഴും വരണ വിഷയം ദൈവം ഒരു ഉടമ്പടി നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളുടെയും സമ്മർദ്ദങ്ങളെയും ഉടമ്പടിയുടെ ഭാഗമാക്കാൻ കാരണം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ ഒരു ഭാഗമാക്കി വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായ? Praise the Lord, hallelujah. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട്.
ഹല്ലേലൂയ.
എന്താണ്? ദൈവവും നിങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ടാകാൻ വേണ്ടിയാണ് ദൈവം നിങ്ങൾക്ക് സാഹചര്യത്തിൽ സമ്മർദ്ദം തന്നിട്ട് അത് ഉടമ്പടി വിഷയമാക്കിയിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം വേണം. എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല, എന്തിനു വേണ്ടി സംഭവിക്കുന്നു. അതാണ് സങ്കീർത്തനം നമ്മൾ 103:7 എടുത്ത് ശ്രുതികട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം.
103-ാം സങ്കീർത്തനം 7-ാം തിരുവചനം. അവിടുന്ന് തന്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
ഒന്ന് പറഞ്ഞ, അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
അവിടുന്ന് തന്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
കണ്ട, മോശ വീണ്ടും റെഫറൻസിൽ വരാൻ കണ്ട, മോശയും ദൈവവും തമ്മിൽ എന്താ പറയണത്? വഴികളാണ് മോശയ്ക്ക് വെളിപ്പെടുത്തുന്നത്. പിന്നെ ഉള്ള കക്ഷി ആരാണ്? ജനമാണ്, ഇസ്രായേൽ ജനം. ഇസ്രായേൽ ജനത്തിന് എന്തിനാണ് എന്താ വെളിപ്പെടുത്തുന്നത്? പ്രവർത്തികൾ. എന്ത് നടക്കുന്നു, ജോലി കിട്ടുന്നു, വിവാഹം നടക്കുന്നു, 20 കൊല്ലമായിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നു, എന്ത് നടക്കുന്നുവെന്നാണ് ജനങ്ങളോട് പറയണത്. പക്ഷേ ദൈവം ഉദ്ദേശിക്കണ ജനങ്ങളും ദൈവവും തമ്മിലുള്ള ബന്ധത്തെക്കാളുപരി മോസസും നീയും ദൈവവും തമ്മിലുള്ള ബന്ധമാണ് നീയും ദൈവവും തമ്മിലും ഉണ്ടാകാൻ ദൈവം ആഗ്രഹിക്കണത്. കാര്യം എന്താണ്? പ്രവർത്തികളാണ് ജനത്തിന് വെളിപ്പെടുത്തുന്നത്. മോസസിന് വെളിപ്പെടുത്തുന്നത് എന്താണ്? വഴികളാണ്. എന്തുകൊണ്ട് നടക്കുന്നു, സാധാരണ വഴികൾ.
എന്തുകൊണ്ടാണിത് നടക്കണത്? ഈ വിവാഹം എന്താ ഇത്രയും താമസിച്ചത്? നിങ്ങളും ദൈവവുമായിട്ട് അതിൻ്റെ വഴിയിൽ അതിൻ്റെ പേരിൽ ഒരു ബന്ധമുണ്ടാകാൻ വേണ്ടി. എന്താ 20 കൊല്ലം കുഞ്ഞുങ്ങളുണ്ടാക്കിയിട്ട് ഉണ്ടാകാതിരുന്നിട്ട് ഇവിടെ അൾത്താര വന്നപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായത്? നീയും ദൈവവും തമ്മിൽ ബന്ധമുണ്ടാകാൻ വേണ്ടി. അതാണ് സംഭവം. അപ്പോൾ പ്രവർത്തികൾ അതായത് പ്രവർത്തികൾ ജനത്തിനും വഴികൾ ഇസ്രയേലിനുമാണ്. അപ്പോൾ വഴികൾ മോസസിനുമാണ് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഉടമ്പടി ലക്ഷ്യം വഴികൾ വെളിപ്പെടുത്തി കിട്ടണം. നമ്മുടെ ഓരോ കാരണം, ഇപ്പം നിങ്ങൾക്ക് കടമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മക്കളില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴിയില്ല, വീടില്ല, അതെല്ലാം ഉടമ്പടി വഴി കിട്ടുമ്പോൾ അതെല്ലാം പ്രവർത്തികളെ ആകുന്നുള്ളൂ. പക്ഷെ ദൈവം ഉദ്ദേശിക്കണത് നീ ഉദ്ദേശിക്കുന്ന പ്രവർത്തികളായിരിക്കും. ദൈവം ഉദ്ദേശിക്കുന്ന പ്രവൃത്തിയല്ല, വഴിയാണ്. എന്താണ്? എന്തിനു വേണ്ടിയാണ്? വഴിയില്ലാത്ത എത്രയോ പേര് ലോകത്തുണ്ട്, മക്കളില്ലാത്ത എത്ര പേര് ലോകത്തുണ്ട്, മക്കൾ കല്യാണം ഒക്കാത്ത എത്ര പേര് ലോകത്തുണ്ട്, ജോലിയില്ലാത്ത എത്ര പേര് ലോകത്തുണ്ട്. Then why you? അങ്ങനെ ഒത്തിരി പേര് നിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിന്നെ മാത്രം എന്തിന് കൃപാസനത്തെ വിളിച്ചു, നിന്നെ മാത്രം എന്തിന് ഉടമ്പടിയുടെ ഭാഗമാക്കി? അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്താ കാര്യം അത്? അതായത് ദൈവത്തിൻ്റെ വഴിയാണ്. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ ഉദ്ദേശം നീയും ദൈവവും തമ്മിൽ ഒരു വ്യക്തിപരമായ ബന്ധമുണ്ടാകുകയാണ് ഉദ്ദേശം. ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന 90% ആൾക്കാർക്ക് ഇതറിയത്തില്ല. അവർ ഓർക്കണ പ്രവൃത്തിയാണെന്നാണ് അവർ ഓർക്കണത്. സാക്ഷ്യം പറഞ്ഞാൽ അവർ മൂടും തട്ടിപ്പോകും. പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്ന പ്രവൃത്തിയല്ല, വഴിയാണ്. എന്താണ്? ഈ ഒരു പ്രശ്നം വഴി നീയും ദൈവവും തമ്മിൽ വ്യക്തിപരമായ ബന്ധമുണ്ടാകണം. മനസ്സിലായോ? മനസ്സിലായോ? അതാണ് ഈ സങ്കീർത്തനം 103:7 എന്താ പറയുന്നത്? ദൈവമായ കർത്താവ് തൻ്റെ പ്രവർത്തികൾ ഇസ്രയേലിനും വഴികൾ മോശയ്ക്കും വെളിപ്പെടുത്തി. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഉടമ്പടിയിലൂടെ വഴിയാണ്
കർത്താവായ ദൈവമേ, ഉടമ്പടിയിലൂടെ അങ്ങ്
വെളിപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കി ഞാനും അങ്ങുമായി മോശയെപ്പോലെ വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടാകാൻ ഉടമ്പടിയിലൂടെ എന്നെ വിശേഷ വിധിയായി അഭിഷേകം ചെയ്യണമേ.
വെളിപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കി ഞാനും അങ്ങുമായി മോശയെപ്പോലെ വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടാകാൻ ഉടമ്പടിയിലൂടെ എന്നെ വിശേഷവിധിയായി അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവവുമായിട്ടുള്ള ബന്ധം കരുത്തേൽപ്പിക്കുവാൻ ഈ ആരാധനയിലൂടെ ഇടയാക്കണമേ. ദൈവസ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനേ സ്വന്തമേ അങ്ങേ
ജീവനേ,
ജീവനേ സ്വന്തമേ അങ്ങേ ചായുന്നു ഞാൻ.
എൻ്റെ പേര് സജ്ന. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്, പനമരത്ത് നിന്ന്. എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ ഈ മാർച്ച് 18-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ അവന് അപസ്മാര രോഗത്തിൻ്റെ ഭാഗമായിട്ട് അവൻ 6 വർഷത്തോളമായി ചികിത്സയിലാണ്. ഞാൻ കേരളത്തിലെ എല്ലാ ന്യൂറോ ഡോക്ടർമാരെയും കാണിച്ചിരുന്നു. അപ്പം അവർ പറയുന്നത് അവൻ്റെ അസുഖം ചെറിയ തോതിലേ മാറ്റം വരുള്ളൂ, ചിലപ്പോൾ അത് മാറ്റം വരില്ല എന്നാണ് ഞങ്ങളോട് എല്ലാ ഡോക്ടർമാരും പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ കാണിച്ച് പിന്നെ ഒരു ഇതിൽ കൊറോണ വന്ന സമയത്ത് ഇവനെ ഡോക്ടർമാരുടെ അടുത്തൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഡോക്ടർമാർ പോലും ആശുപത്രിയിൽ വരാത്ത സമയമായി. ഇവന് ലോക്ക്ഡൗൺ വന്ന് നമുക്ക് പോകാനും പറ്റാത്ത അവസ്ഥയായി. ആ സമയത്ത് ഇവന് കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ഡോസ് കൂട്ടിയും കുറച്ചും അവർ ഫോൺ വിളിച്ച് എൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്യായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് അവൻ്റെ അസുഖം കൂടിക്കൂടി വരിക. അസുഖം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്ന പോലെ അവൻ്റെ വായി കൂടി നൊരയും പതയും വന്ന് അവൻ അപസ്മാരം വന്ന് വീഴുകയായിരുന്നില്ല. അവൻ പെട്ടെന്നൊരു ഞെട്ടൽ വരും, അവൻ തെറിച്ച് താഴെ പോയി വീഴും. അപ്പം തല എവിടെയാണോ അടിക്കുന്നത് അവിടെ തല പൊളിഞ്ഞ് 2, 3, 4 സ്റ്റിച്ചുകൾ തലയിൽ വരുമായിരുന്നു. അത് ഒരു പ്രാവശ്യമല്ല, ഒരു ദിവസം ഒരു 10-80 തവണയൊക്കെ അവൻ വീഴുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ലോക്ക്ഡൗൺ സമയത്ത് എന്തെന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളോർത്ത് ഇനിയിപ്പോൾ ഇനി എവിടെയാണോ കൊണ്ടുപോകേണ്ടതെന്ന് ഓർത്തിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം എൻ്റെ വീട്ടിലാണേൽ എല്ലാവരും പറഞ്ഞു, നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാതെ ഇങ്ങനെ നിർത്തി എന്ത് ചെയ്യും, നമുക്ക് ബാംഗ്ലൂർ നിംഹാൻസിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നിംഹാൻസ് കൊണ്ടുപോയി. അവിടെ 2 വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പം ചെറിയ ചെറിയ മാറ്റം മാത്രമേ അവന് വരുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു, പിന്നെ നമുക്ക് സ്റ്റിറോയിഡും കൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഇത് ലാസ്റ്റാണ്, അത് ചെയ്തിട്ട് അവൻ എന്തേലും മാറ്റം വരുമോ നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് 7 മാസത്തോളം ഞങ്ങൾ നിംഹാൻസിൽ നിന്ന് സ്റ്റിറോയിഡ് അവന് കൊടുത്തു. എന്നിട്ടും ഒരാഴ്ച അവൻ നല്ല രീതിയിൽ നടക്കും, വീണ്ടും രണ്ടാമത്തെ ആഴ്ച മുതൽ അവൻ താഴെ വീഴും. ഇതായിരുന്നു പിന്നെ ഈ അവസ്ഥ. അപ്പം പിന്നെ ഈ ഡിസംബർ 7-ാം തീയതി ഞങ്ങൾ ഫോളോ അപ്പിന് പോയി. അപ്പം നിംഹാൻസിലെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അമ്മ നിങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, മകൻ്റെ അസുഖം മാറില്ല, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രിട്ടനിലോ അമേരിക്കയിലോ എവിടെയോ വേണമെങ്കിലും മോനെ കൊണ്ടുപോയിക്കോളൂ, പക്ഷേ അവൻ്റെ അസുഖം മാറ്റാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ലാസ്റ്റ് നമുക്കൊരു സർജറി തലയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൽ ചിലപ്പം അവൻ്റെ വീഴ്ച നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞു, ആ ശരി, ഇനി അടുത്ത ഫോളോ അപ്പിന് വരുമ്പം സർജറീൻ്റെ ഡേറ്റ് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് വരികയും വളരെ സങ്കടത്തോടെ ഞങ്ങൾ വരുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ പോയി, എൻ്റെ വീട് കണ്ണൂരാണ്, അവിടെ പോയി എൻ്റെ അച്ഛനോടും അമ്മേനോടൊക്കെ പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. കാരണം അവൻ ഒരു മോൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ മക്കളുടെയും കുട്ടികൾ പെൺകുട്ടികളാണ്, ഈ ഒരു മോൻ മാത്രമേ ഉള്ളൂ ആൺകുട്ടി, അവനാണ് ഈ അസുഖം വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഹാൻസി എന്ന് പറയുന്ന അവർ ഒരു ദിവസം ഇവിടുത്തെ സാക്ഷി എൻ്റെ ഫോണിലേക്ക് ഇട്ട് തന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, ചിലപ്പം നടക്കും, മോൻ്റെ അസുഖം മാറി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാർച്ച് 18-ാം തീയതി ഞാനിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ മാർച്ച് 28-നാണ് ഞാൻ വീണ്ടും നിംഹാൻസിലേക്ക് പോകുന്നത്, എൻ്റെ മോൻ്റെ സർജറീൻ്റെ ആവശ്യത്തിൻ്റെ ഡേറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഓഫീസിൽ പോയി ചോദിച്ചു, എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവരെന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ മോനൊരു സർജറി ഉണ്ട്, അതിൻ്റെ സർജറി ഇല്ലാതെ എനിക്ക് ആക്കി തരണം, കാരണം സർജറി ബ്രെയിനിൻ്റെ ഉള്ളിലാണ് ചെയ്യുന്നത്, ഈ സർജറി ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കോഴിക്കോടിലെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ആ സർജറി ചെയ്താൽ കുട്ടി ചിലപ്പം നടക്കൂല, ചിലപ്പം കിടപ്പിലായി പോവും, അവനിനി ഇപ്പോൾ ഉള്ള ഇമ്പ്രൂവ്മെൻറ്റ് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അച്ഛനോട് അത് പറയാൻ വേണ്ടി ഞാൻ അവിടുന്ന് ടോക്കൺ എടുത്ത് ഇവിടെ വന്ന് അച്ഛനോട് ഞാൻ കാര്യം പറഞ്ഞു. അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. അച്ഛൻ ഞാൻ പറയുന്ന ആവശ്യങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ യേശുവിൻ്റെ കാലിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ വന്ന് ഞങ്ങളെ 3 പേരുടെയും തലയിൽ കൈ ഇങ്ങനെ വെച്ചു. ഞങ്ങൾ ഇവിടെ റൂം എടുത്തിരുന്നു. തൊട്ട് അനുപമ എങ്ങനെയെന്തോ പറഞ്ഞ ഒരു ബിൽഡിങ്ങിൽ ഒരു റൂം എടുത്തിരുന്നു. ഇവിടെ ഞങ്ങൾ വന്നു. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. റൂമിൽ പോയി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് അപ്പം ഞങ്ങളോട് ചോദിച്ചു, എന്തെങ്കിലും മാറ്റമുണ്ടോ മക്കളെവിടെ പോയിട്ട്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ എടുത്ത് വന്നതല്ലേ ഉള്ളൂ, ഒരുപാട് സമയം ഞങ്ങളിവിടെ ഇരുന്നിരുന്നു. എൻ്റെ ഫാമിലി കംപ്ലീറ്റ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. മകൻ ആ പറഞ്ഞ സമയം കൊണ്ട് അതേ എങ്ങനെയാണോ വീട്ടിൽ നിന്ന് വീഴുന്നത് അതേപോലെ ആ റൂമിൽ ഇവൻ വീണു. വീഴുന്ന വീഴ്ചയിൽ മാമനും മോനും കൂടി കളിക്കുമ്പോൾ തലയാണി താഴെ വീണിട്ടുണ്ടായിരുന്നു. തല പോയി തലയാണിയിൽ അടിച്ചത് കൊണ്ട് എൻ്റെ മോന് ആ റൂമിൽ നിന്നൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇവൻ 2 മണിക്കൂർ നേരം ഒറ്റ ഉറക്കം ഉറങ്ങി. ആ 2 മണിക്കൂർ നേരം നമ്മൾ റൂമിൽ തന്നെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിരുന്നു. അപ്പം പറഞ്ഞ് ഏതായാലും മോൻ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ വീണ് പോകുമല്ലോ, ഇവിടെ കടൽക്കരയെല്ലാം ഉണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, മോൻ ഈ കടൽക്കരയിലാക്കാം, അവൻ കുറച്ച് നേരം ഓടി കളിക്കട്ടെ, വീണാലും ഒന്നും സംഭവിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ കടൽക്കരയിൽ പോയി അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. അവൻ നന്നായി ഓടി കളിക്കുകയും എല്ലാം ചെയ്ത് ഓടി ഒരുപാട് സമയം അവിടുന്ന് കളിച്ചു. ഒരു 6 മണിയോടുകൂടി 6 മണി ആ സമയത്ത് നമ്മൾ റിട്ടേൺ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പം 17-ാം തീയതി വൈകുന്നേരം 9 മണിക്കാണ് ഞാൻ പനമരത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വരുന്നത്. അപ്പം എൻ്റെ ഭർത്താവാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം കുറേ സംസാരിച്ച് ഞാനിങ്ങനെ നിന്നു രാത്രി മൊത്തം. അതുകൊണ്ട് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അവരിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഉറങ്ങുന്നത് വെച്ചാൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ ഇങ്ങനെ നിന്നു. അന്ന് ശരിക്കും ഉറങ്ങാത്തത് കൊണ്ട് തിരിച്ച് റിട്ടേൺ ഇവിടുന്ന് 6 മണിക്ക് പോകുമ്പോൾ വണ്ടി കയറി ഉടനെ തന്നെ എല്ലാവരും ഉറങ്ങാൻ തുടങ്ങി. ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ആങ്ങളയുണ്ട്, എൻ്റെ ഹസ്ബൻഡുണ്ട്, എൻ്റെ 2 മക്കളുമുണ്ട്. ഞങ്ങളുടെ കൂടെ ഒരു അപ്പച്ചൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല ഉറക്കമാണ്. ഞങ്ങൾ 3 പേരുടെ മടിയിൽ മകനെ ഇങ്ങനെ നീട്ടി കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ചൊരു 7 മണി ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും നല്ല ഉറക്കില്ല. പെട്ടെന്ന് വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ഒരു കാർച്ച കേട്ട്. കാർച്ചയാണോ കൂവലാണോ കരച്ചിലാണോ ഒന്നും മനസ്സിലാകുന്നില്ല. മകൻ്റെ ഒരു ഒച്ചയാണ് ഞങ്ങൾ കേട്ടത്. പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഇതാക്കിയിട്ട് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കത്തുനിന്ന് ഞെട്ടി. ഞെട്ടി നോക്കുമ്പോൾ ഞാൻ ഓർത്തത് എന്താ വെച്ചാൽ എൻ്റെ ഈ ഉറക്കത്ത് എൻ്റെ മകനെ ഞാൻ കൈ വിട്ടുപോയി, അവൻ റോഡിലേക്ക് തെറിച്ചു പോയി, അവൻ എന്തോ ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് നമ്മളെല്ലാവരും എന്തോ എൻ്റെ മോൻ എന്തോ സംഭവിച്ചു എന്ന് വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടി കണ്ണ് തുറന്ന് നോക്കുമ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ മകനെ എൻ്റെ മടിയിൽ, എൻ്റെ അമ്മയുടെയും എൻ്റെ ആങ്ങളയുടെയും എൻ്റെയും മടിയിൽ ഇങ്ങനെ നീളത്തിൽ അവനെ കിടത്തിയത്, എങ്ങനെയാണോ ഞാൻ കിടത്തിയത്, അവൻ ഒരു കുഴപ്പമില്ലാതെ സുഖമായി കിടന്നുറങ്ങുന്നതാണ് ഞങ്ങൾ കണ്ടത്. അത് കണ്ടപ്പോൾ എല്ലാവരും എന്താന്ന് ചോദിച്ചു. പിന്നെ ആരും അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഞങ്ങൾ വേഗം വീട്ടിലെത്തി. പിറ്റത്തെ ദിവസം എന്നോട് എൻ്റെ ആങ്ങളെ ചോദിച്ചു, ചേച്ചിക്ക് എന്തെങ്കിലും തോന്നിയിരുന്നോ? അപ്പം ഞാൻ പറഞ്ഞു, മോനെ എനിക്കറിയില്ല, ഇനിയിപ്പോൾ അമ്മ മാതാവ് എന്തെങ്കിലും കാണിച്ചതായിരിക്കും, എൻ്റെ മോൻ്റെ അസുഖം പൂർണ്ണമായി ഭേദപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞു. ആ അങ്ങനെ ആവട്ടെ ചേച്ചി, അങ്ങ് വാവേൻ്റെ സൂക്കേടും പോട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ വീട്ടിലെത്തിയത് അന്ന് മുതൽ എനിക്ക് ക്ലാസ് കിട്ടിയ പ്രകാരം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നേർച്ച വസ്തുക്കൾ വെച്ചിട്ട് അവൻ്റെ നെറ്റിയിലും അതുപോലെ തന്നെ വായിലും തേനും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ മാസം 28-ാം തീയതി തന്നെ ഞങ്ങൾ അടുത്ത ഫോളോ അപ്പിന് ബാംഗ്ലൂരേക്ക് പോയി.
27-ന് ഇവിടുന്ന് പോയി 28-ന് ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കാണുമ്പം കഴിഞ്ഞ ഡിസംബർ 7-ന് പോയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേൻ്റെ ഒരു ടെസ്റ്റ് ചെയ്തിട്ടേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ, എന്നാലേ സർജറിൻ്റെ ഡേറ്റ് തരാൻ പറ്റുള്ളൂ, അത് ബാംഗ്ലൂർ വന്നിട്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ 28-ന് അവിടെ പോയി സർജറീൻ്റെ ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ EEG എന്ന് പറഞ്ഞ ടെസ്റ്റിന് കയറുമ്പം ഇവനെ ഉറക്കിയാൽ മാത്രമേ അത് ടെസ്റ്റ് ചെയ്ത് തരുള്ളൂ ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ഇവൻ ഉറങ്ങുകയില്ല. 16 17 ടെസ്റ്റ് ഈ 5-6 വർഷത്തിനുള്ളിൽ എൻ്റെ മകനെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇവൻ മരുന്ന് കൊടുത്ത് പെട്ടെന്ന് ഉറങ്ങും. ഈ ബാംഗ്ലൂർ പോയിട്ട് ഇവന് മരുന്ന് കൊടുത്തിട്ട് ഇവൻ ഉറങ്ങൂല, ഭയങ്കര കരച്ചിൽ. അപ്പം അവിടെയുള്ള ഓപ്പറേറ്റർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുക, മകനെ എങ്ങനെയെങ്കിലും ഉറക്കണം, ഉറക്കിയാൽ മാത്രമേ നമുക്കിത് ചെയ്തു തരാൻ പറ്റുള്ളൂ, ഉറക്കിയില്ലേ അവന് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടെ നിന്ന് ആ റൂമിൻ്റെ അകത്ത് ഇങ്ങനെ കയ്യും പിടിച്ച് ഈ അമ്മ മാതാവിൻ്റെ രൂപം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു ഒരുപാട് നേരം. എൻ്റെ മകൻ്റെ അസുഖമൊന്നും ഭേദമാക്കി തരണേ, ഈ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ അവന് റിസൾട്ട് കാണുള്ളൂ, എൻ്റെ അമ്മയെ എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. അവിടുന്ന് എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ അവരും രണ്ട് സൈഡിൽ നിന്നും കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു, വാവേ ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ അവനെ തൊട്ടാൽ അവൻ്റെ EEGയിൽ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേവ്സ് മാറി മാറി പോവും. അപ്പം ഞാൻ പറഞ്ഞു, വാവേ നീ കരയരുത്, അമ്മ ഇവിടെ തന്നെയുണ്ട് മോനെ, മോൻ കരയാതെ ഒരു 10 മിനിറ്റ് നിന്നതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം എൻ്റെ കരച്ചിൽ കണ്ടിട്ടോ എന്തോ ഒന്നും അറിയില്ല, അവനിങ്ങനെ രണ്ട് കണ്ണിന്നും വെള്ളം ഇങ്ങനെ ചാടിച്ചിട്ട് കിടന്ന് ഇങ്ങനെ എന്നെ നോക്കിയിട്ട് ദയനീയമായിട്ട് എന്നെ നോക്കിയിട്ട് അവൻ അനങ്ങാതെ ഒരു 10 മിനിറ്റ് നേരം നിന്നു. നിന്നപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, സാരമില്ല ചേച്ചി, സാരമില്ല, കരയൊന്നും വേണ്ട, അവൻ 10 മിനിറ്റ് കിട്ടിയിട്ടുണ്ട്, നമ്മൾ നോക്കട്ടെ, ഡോക്ടറെ കാഴ്ച നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ, ഞാൻ പറഞ്ഞു എന്നാൽ മോനെ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അവനെ ഞാൻ എടുത്തു. അവനെ എടുത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവൻ ഉറങ്ങാൻ തുടങ്ങി, ഒരു കുഴപ്പമില്ല, അവൻ ഉറങ്ങി. എന്നിട്ട് ഞങ്ങളൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറെ കാണാൻ റൂമിലേക്ക് പോകുന്നത്. ഡോക്ടറെ കാണാൻ റൂമിൽ ചെന്നപ്പോൾ ആദ്യം പിന്നെ സീനിയർ ഡോക്ടർമാരിങ്ങനെ നോക്കുന്നത്, പ്രൊഫസറല്ല, അവരെ നോക്കിയിട്ട് ചോദിച്ചു, മോൻ എങ്ങനെയുണ്ട്, ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ മാഡം ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു റിസൾട്ട് നോക്കട്ടെ എന്നിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഫസറെ അടുത്ത് പോയിട്ട് വേണം ഇവൻ്റെ റിസൾട്ട് എടുത്തിട്ട് വരാൻ. ഇവൻ്റെ റിസൾട്ട് എടുക്കാൻ പ്രൊഫസറെ അടുത്ത് പോയപ്പം ഞങ്ങൾ ചിരിച്ചുകൊണ്ട് ഡോക്ടർ കാണാൻ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ കണ്ണ് തുറന്നിട്ടാണ് കിടക്കുന്നത്, കരഞ്ഞോണ്ടാണ് കിടക്കുന്നത്, എന്തായാലും അതിൽ വേരിയേഷൻ ഒരിക്കലും സംഭവിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പിന്നെ ഡോക്ടറെ അടുത്ത് പോയി റിപ്പോർട്ട് വാങ്ങി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, മകന് നല്ല വേരിയേഷൻ കാണുന്നുണ്ട്. നല്ല വേരിയേഷൻ എന്ന് പറഞ്ഞാൽ EEGയിൽ ഈ 6 വർഷമായിട്ട് ഒരു 13 EEG എടുത്തിട്ട് ഒരു പൊടിക്ക് അവനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം എടുത്തതിൽ മാത്രം അവന് നല്ല വേരിയേഷൻ വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് മുക്കാൽ ഭാഗം സമാധാനമായി, എന്തായാലും EEGയിൽ മാറ്റം വന്നല്ല. കാരണം കണ്ണൂരത്തെ സൗമ്യ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, EEGയിൽ എന്തെങ്കിലും ഒരു ചെറിയ വേരിയേഷൻ വന്നെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, ഇവൻ്റെ EEGയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഓർമ്മയിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ പിന്നെ എന്തായാലും മോന് മാറ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കി ലാസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, സർജറി ഇനി വേണ്ട, ഇവനിപ്പം ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്, സർജറി വേണ്ട, സർജറിക്ക് പകരം ഇവൻ ഇപ്പോൾ ഈ കൊടുക്കുന്ന മെഡിസിൻ തന്നെ കൊടുക്കട്ടെ, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുമായിരിക്കും, ഇനിയിപ്പോൾ സർജറീൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തു തന്നത് ഈ അമ്മ മാതാവ് മാത്രമാണ്. കാരണം ഞാൻ എത്രയോ വർഷങ്ങളായി, 6 വർഷമായി എൻ്റെ മകനെ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പിടിക്കാതെ എനിക്ക് നടക്കാൻ പറ്റൂല. ആ മകനെ ഞാൻ എൻ്റെ വീട്ടിൽ ഇന്നലെ അവിടെ ആക്കിയിട്ട് ഞാൻ ഇവിടെ വന്നത്. അവൻ ഒരു കുഴപ്പമില്ലാതെ അവൻ സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് അവനെ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കൊണ്ടുവരാൻ തിരുന്നത്. ഇപ്പോൾ ആ വീഴ്ച കാണുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം എൻ്റെ മാതാവ് തന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനി പറഞ്ഞാൽ തീരാത്ത സന്തോഷങ്ങൾ, നിയോഗത്തിൽ വെക്കാത്ത സന്തോഷങ്ങൾ ഒരുപാട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലായാലും. കാരണം അത് വലിയൊരു സാക്ഷ്യം എന്താ വെച്ചാൽ, എൻ്റെ വീട്, എൻ്റെ അച്ഛന് 2 വീടുണ്ടായിരുന്നു. അതിലൊരു വീട് ഇങ്ങനെ ഞങ്ങൾ വയനാട്ടിലാണല്ലോ, പ്രളയം വന്നപ്പോൾ വെള്ളമൊക്കെ കയറും. അപ്പോൾ ആ വീട് ഒരു കാലത്ത് വിട്ടു പോകാൻ പറ്റുന്നില്ല. ലാസ്റ്റ് അവിടുന്ന് ഞങ്ങൾ 1.5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ലോൺ എടുത്തപ്പം അത് കുറേ നാൾ അടക്കാതെ അപ്പം പറഞ്ഞു അത് ചിലപ്പം ജപ്തി ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും ഞാൻ നിയോഗത്തിലൊന്നും വെച്ചില്ല. എൻ്റെ പ്രാർത്ഥനയിലെ ഒരു ദിവസം ഞാൻ വെറുതെ പറഞ്ഞതാണ്. ആ പ്രാർത്ഥന അമ്മ മാതാവ് കേൾക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പം ഒരാൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സ്ഥലം എടുക്കുന്നുണ്ട്, പിന്നെ ഇപ്പം വിൽക്കുന്നുണ്ടോ ചോദിച്ചു അച്ഛനോട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു 20 ലക്ഷം രൂപ തരുവാണെങ്കിൽ അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു 20 ലക്ഷമൊന്നും കിട്ടില്ല, ഒരു 10-17 രൂപയ്ക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ എടുത്തോളാം. അങ്ങനെ അത് സന്തോഷത്തോടെ അച്ഛൻ അത് വിൽക്കാൻ പറ്റി. അതുമാത്രമല്ല, എൻ്റെ ഹസ്ബൻഡ് 2-3 ആഴ്ചയായി ഒരു പണി പോലും കിട്ടില്ല. എൻ്റെ ഡ്രൈവറാണ് അവർ. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, എല്ലാം അമ്മ മാതാവ് എനിക്ക് ശരിയാക്കി തരുന്നില്ല, എൻ്റെ മകന് ഒരുപാട് മെഡിസിൻസ് എല്ലാം വാങ്ങണം, ഒരുപാട് പൈസയൊക്കെ ആകും, അപ്പോൾ ഈ പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം എനിക്കൊരു തോന്നൽ തോന്നി. ഈ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഞാൻ ഈ പ്രാർത്ഥനയിൽ മെഴുകുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ മോളോട് പറഞ്ഞു, വൈക അച്ഛന് ചാവി എടുത്തു കൊണ്ടുവാ, നമുക്ക് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഈ തൈലം വെച്ചിട്ട് ചാവിൻ്റെ മേലെ ഇങ്ങനെ ഞാനതിനെ കുരിശ് വരച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഒരുപാടൊന്നും വേണ്ട, എൻ്റെ മകൻ്റെ ചികിത്സയ്ക്ക് അതുപോലെ എൻ്റെ ജീവിതം കൊണ്ടുപോകാനുള്ള ഒരു പണി എല്ലാ ദിവസവും അമ്മ കാണിച്ചു തരണം. 3 ആഴ്ച പണിയില്ലാതെ ഇരിക്കുകയായിരുന്നു. അന്ന് അത് പറഞ്ഞ് പിറ്റത്തെ ദിവസം ഒരു 10 മണിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഷിജു പിന്നെ ഒരു ചെറിയ പണിയുണ്ട്, നീ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ വരാം, 1000 രൂപേൻ്റെ പണിയാണെന്ന് പറഞ്ഞു. ആ ശരി. അപ്പോൾ 1000 രൂപേൻ്റെ പണിയെടുക്കാൻ ഇവർ പുൽപ്പള്ളിക്ക് പോയി. പുൽപ്പള്ളിയിൽ നിന്ന് ആ പണി കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ വിളിക്കുന്നു, പെട്ടെന്ന് കണ്ണൂരേക്ക് ഒരു ഓട്ടം ഉണ്ട്, നീ വരണം. അങ്ങനെ 6000 രൂപേൻ്റെ ഓട്ടം അന്ന് കിട്ടി. ആ ഒരാഴ്ച ഞാൻ പ്രാർത്ഥിച്ച് അതിന് ശേഷം ഒരാഴ്ചയായി ഇപ്പം എല്ലാ ദിവസവും ഹസ്ബൻഡിന് പണിയുണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇനിയിപ്പം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവിന് നമുക്ക് നന്ദി പറയാം.
ഇതിനെല്ലാം നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് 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 നന്ദി രേഖപ്പെടുത്തുകയാണ്.
വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്.